നമസ്കാരം, ഞാൻ ജിജി മാരിയോ. ഞങ്ങൾ ഫിലോകാലിയുടെ ഓഫീസിൽ നിന്ന് ഫിലോകാലിയ ടീം എല്ലാവരും ഉണ്ട്. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാനാണ് ഇന്നിപ്പോൾ ഈ ലൈവ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. ഈ സമയത്ത് ഞാനിത് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ, അത് ഉചിതമാണോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിലനിൽക്കുകയാണ് ഈ വീഡിയോ. പക്ഷേ ചില തീരുമാനങ്ങൾ വിവേകത്തോടു കൂടി ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും ഉണ്ട് എന്നുള്ള ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. പ്രശ്നം അല്ലെങ്കിൽ വിഷയം വയനാട് തന്നെയാണ്. വയനാട്ടില് ഏകദേശം 200 ചില്വാനം ബോഡി കിട്ടിയിട്ടുണ്ട്. ബാക്കി ബോഡികൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു, രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ഒക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ ഇപ്പോൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പോൾ ഏകദേശം ഒരു 10,000-ത്തോളം ആളുകളാണ് നമ്മുടെ അഭയാർത്ഥി ക്യാമ്പിലൊക്കെ താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ വീടും സ്ഥലവും മൊത്തം പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയ ഒരുപാട് നൂറുകണക്കിന് ആളുകളാണ്. അപ്പൊ അവരെ പുനരധിവാസിപ്പിക്കേണ്ടതിനെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങിയാൽ മാത്രമാണ് കൃത്യസമയത്ത് അവർക്ക് അവരുടേതായ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ പുതിയൊരു ജീവിതം നമുക്ക് പടുത്ത് ഉയർത്തി കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ഇട്ടത് തന്നെ. ഞങ്ങളുടെ ഫിലോകാലിയ ടീമുണ്ട്, കോട്ടയത്തും ഓഫീസുണ്ട്, അവിടെയും ഇതേപോലെ തന്നെ ഞങ്ങളുടെ ടീമുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ ആംബുലൻസും ഞങ്ങളുടെ കുറച്ച് ഫിലോകാലിയ വോളണ്ടിയേഴ്സ് സ്റ്റാഫൊക്കെ ആയിട്ട് ഇപ്പോൾ വയനാട്ടിൽ ഉണ്ട്, പല അഭയാർത്ഥി ക്യാമ്പുകളിലായിട്ടൊക്കെ ഉണ്ട്. അപ്പോ അവരുടെ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ചിട്ട് ലോഡ് കണക്കിന് സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങളായിട്ടാണെങ്കിലും വസ്ത്രങ്ങളായിട്ടാണെങ്കിലും അവർക്ക് ആവശ്യമുള്ള കുടിവെള്ളങ്ങളായിട്ടാണെങ്കിലും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, നിറച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അതിനിപ്പോൾ തൽക്കാലം വലിയ കുഴപ്പമില്ലാതെ പോകുന്നു എന്നാണ് അറിഞ്ഞത്. ഇനി വരാൻ പോകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഈ മക്കൾ എവിടേക്ക് പോകുമെന്നുള്ള ചിന്തയാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ ഏറ്റവും വലിയ സന്തോഷം മലയാളികൾ ഫിലോകാലിയ ഫൗണ്ടേഷനെ ഏറ്റെടുത്തു എന്നുള്ളതാണ്. കാരണം ഇങ്ങനൊരു വിഷമം, ഒരു വയനാട്ടിലെ ദുരന്തം അറിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ നിങ്ങൾ അവിടെ എത്തും, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്തിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് എന്താണ് ഇതിന് ചെയ്യാൻ പറ്റുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ എങ്ങനെ ചെയ്യണം, നിങ്ങൾ എന്തായാലും വീട് വെച്ച് കൊടുക്കുമെന്ന് ഉറപ്പുണ്ട്, അപ്പൊ ഞങ്ങൾ എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് ചോദിച്ചിട്ട് ഇത്ര നാളും ഈ ഫിലോകാലിയ ഫൗണ്ടേഷനെ വളർത്തിക്കൊണ്ടിരുന്ന ഒരുപാട് ആളുകൾ തന്നെയാണ് വിളിച്ചു ചോദിച്ചത്, എന്താണ് ഞങ്ങൾ ചെയ്തു തരേണ്ടത്, പുനരധിവാസത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, വീടുകൾ വെച്ചു കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കോളുകൾ വന്നത് പ്രകാരമാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അവരെ മാറ്റി താമസിപ്പിക്കണം, സ്ഥലം വേണം, വീട് വെച്ചു കൊടുക്കണം, ഒക്കെ ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം ചക്കാലത്തെ പിതാവിന്റെ ഒരു വീഡിയോ കാണുവാനായിട്ട് ഇടയായത്. പിതാവ് പറയുന്നുണ്ടായിരുന്നു, ഈ സ്ഥലവും വീടും നഷ്ടപ്പെട്ടവർക്ക് ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങൾ കൊടുക്കാം എന്നുള്ള ഒരു വാർത്തയിൽ ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് ഞങ്ങൾക്കും അത് ഭയങ്കര സന്തോഷമായി. കാരണം പിതാവ് അങ്ങനെ സ്ഥലം കൊടുക്കുകയാണ് എങ്കിൽ ആ സ്ഥലത്ത് തീർച്ചയായിട്ടും ഞങ്ങൾ ഫിലോകാലിയ ഫൗണ്ടേഷൻ വീട് വെച്ച് കൊടുത്തിരിക്കും. അതുപോലെ തന്നെ നേരിട്ട് ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന അപേക്ഷകൾ അനുസരിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ അവർക്കും നേരിട്ടുള്ള അപേക്ഷകൾ ഞങ്ങൾ നോക്കിയിട്ട് അങ്ങനെയും വീട് വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഇതാണ് ഞങ്ങളിപ്പോൾ ചിന്തിച്ച് പ്രാർത്ഥിച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് നിങ്ങൾക്ക് തോന്നിയേക്കാം എത്രത്തോളം സുതാര്യമാണ് ഇല്ലേ? ഇപ്പൊ എല്ലാവരും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പോലെ പല കാര്യങ്ങളും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുക, ചാരിറ്റി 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 എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെയാണ് ഫിലോകാലിയ ഫൗണ്ടേഷൻ വളരെ വ്യത്യസ്തത നിലനിർത്തുന്നത്. അയ്യോ ചേട്ടാ ഇവിടെ പോയി. അത് എന്താ വെച്ചാല് ഞാനത് കാണിച്ചു തരാം. അതായത് ഞങ്ങളുടെ ബാലൻസ് ഷീറ്റ്, ഞങ്ങളുടെ എല്ലാ റെക്കോർഡ് അടക്കം വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് ഞങ്ങൾക്കുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് എങ്കിൽ, എന്തെങ്കിലും ഒരു മോശം കമന്റ് ഇടുന്നതിന് മുമ്പ് നിങ്ങൾ നേരിട്ട് ഓഫീസിലേക്ക് വരൂ. ഞങ്ങളുടെ സ്റ്റാഫ് റിങ്കുവിനെ പ്രത്യേകം ഏൽപ്പിച്ചിരിക്കുകയാണ്. വരുന്നവർക്ക് ID proof അടക്കം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മൊത്തം പ്രവർത്തനവും അക്കൗണ്ടും ഫുള്ള് കാണിച്ചു കൊടുക്കും, എങ്ങനെ ഫണ്ട് വന്നു, എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളത്, അല്ലേ?
ശരി, അതെന്താ സംഭവം എന്ന് പറഞ്ഞുതരാവേ, കൂട്ടുകാർ ശ്രദ്ധിച്ചോ. ഇത് ഞങ്ങളുടെ ഫൗണ്ടേഷന്റെ അല്ലെങ്കിൽ ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ബാലൻസ് ഷീറ്റാണ്. പ്രിന്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കയ്യിൽ കരുതിയിരിക്കുന്നതാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തിൽ ഓഡിറ്റ് റിപ്പോർട്ടാണ്, കംപ്ലീറ്റ് ഓഡിറ്ററിന്റെ ഫോൺ നമ്പറും അഡ്രസ്സും ഒക്കെ ചേർത്തുള്ള ഓഡിറ്റ് റിപ്പോർട്ടാണ് ഈ കാണിക്കുന്നത്. ഞാൻ എന്തിനാ ഇത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരു രൂപ ഇട്ടവർക്കും ധൈര്യമായിട്ട് തെളിവ് സഹിതം കാണാവുന്നൊരു ചാരിറ്റബിൾ ട്രസ്റ്റാണിത്. അതായത് ഈ ട്രസ്റ്റിനകത്ത് ഒരു രൂപ ഇട്ടവന് അവൻ്റെ ആ കാശ് എന്തിന് ചെലവഴിച്ചു എന്നുള്ളത് തെളിവ് സഹിതം കാണാൻ പറ്റുന്ന ഒരു ട്രസ്റ്റ്. ഇത് എല്ലാ മാസവും വ്യക്തമായി ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്കിലും നമ്മുടെ വെബ്സൈറ്റിലും യൂട്യൂബിലും അപ്ലോഡും ചെയ്തേക്കാം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇത് ബാലൻസ് ഷീറ്റ് മാത്രം. ഇനി നമ്മൾ അതിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ ഓരോ മാസത്തെയും സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ നമ്മൾ ഓൾറെഡി പ്രിന്റ് എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ നേരിട്ട് ബാങ്കിൽ നിന്ന് ആര് വന്നാലും അതെടുത്ത് ഓൺലൈനായിരുന്ന് കാണിച്ചു കൊടുക്കാനോ ഇനി അല്ല എങ്കിൽ നേരിട്ട് പ്രിന്റ് എടുത്ത് കയ്യിൽ കൊടുക്കാനോ ഞങ്ങൾ തയ്യാറുമാണ്. കാരണം 100% എമൗണ്ടും, അതായത് ഈ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ വരുന്ന 100% ചാരിറ്റിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അത് 60% 40% എന്നല്ല, ഇത് മുഴുവനും ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന, ഇത് തെളിവ് സഹിതം ഇതേപോലെ കാണിച്ചു തരാനുള്ള ധൈര്യം ഈ ഞങ്ങൾ ഓരോരുത്തർക്കും ഉണ്ട്.
അത് ഞങ്ങൾ ഉണ്ട്.
ഇവിടെ വരുന്നവർ, അതായത് ഒരു രൂപ നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾക്ക് ഈ കഴിഞ്ഞ ഒരു വർഷത്തെ മുഴുവൻ സ്റ്റേറ്റ്മെന്റ് വേണം, അല്ലെങ്കിൽ ഇനി എന്താ ചെയ്യുന്നതെന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ ഓഫീസിൽ വരിക, നിങ്ങളുടെ ID card മാത്രം കൈ കരുതുക. കാരണം ആരാ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ്.
തീർച്ചയായും.
ഓഫീസിൽ റിസപ്ഷനിസ്റ്റ് റിങ്കു ഉണ്ടാകും. നേരിട്ട് റിങ്കുവിൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞാൽ ആളെല്ലാം എടുത്ത് കാണിച്ചു തരും. അക്കൗണ്ടന്റും തൊട്ടടുത്തുണ്ടാകും. <laughs> എന്ത് കാര്യത്തിനും എല്ലാം ഇവിടെ വ്യക്തമാണ്, സുതാര്യമാണ്. ഇത് ഇത്രയും പറയാനുള്ള കാരണം, എന്താ പറയുക, ഇതൊരു ഇങ്ങനെ എന്തെങ്കിലും ഒരു വിഷമം നാട്ടിൽ നടക്കുമ്പോൾ ഒരുപാട് പേരിറങ്ങും. പക്ഷെ അവസാനം നമുക്കൊന്നിനും പലപ്പോഴും തെളിവുകളൊന്നും ഉണ്ടാകത്തില്ല.
മാത്രമല്ല, ഇപ്പൊ നമ്മള് എല്ലാവർക്കും സംശയം ഉണ്ടാവില്ല. ഇപ്പൊ ഫിലോകാലിയ ഫൗണ്ടേഷൻ ഒരു ചിലർ കമന്റ് ഇടുവേ, ഓ നിങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അവര് ആ കമന്റ് ചുമ്മാ ഞങ്ങൾ ആരാണെന്നോ ഞങ്ങളുടെ പ്രവൃത്തികൾ എന്താണെന്നോ അറിയാതെ ചുമ്മാ അങ്ങ് കമന്റ് ഇടുക. അപ്പൊ ആ ഇടുമ്പോ നിങ്ങൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അതിനാണ് ഞങ്ങൾ ഇത്ര സുതാര്യത നിലനിർത്തുന്നത്. അതുപോലെ തന്നെ ഒരു കമന്റ് മോശമായിട്ട് ഇടുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു അപകടം എന്താണെന്ന് അറിയാവോ? ഒരാൾ ചിലപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ഒരു വീട് 8 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം രൂപ കൊടുത്ത് സ്പോൺസർ ചെയ്യണം, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ തരണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളുടെ മോശം കമന്റ് കാണുന്നത്. അയ്യോ അവർക്കൊന്നും കൊടുക്കരുത്, അത് ശരിയില്ല, തട്ടിപ്പാന്നും പറഞ്ഞ് ഇടുന്നു കാണുമ്പോൾ ആ അയാൾ ആ എടുത്ത തീരുമാനത്തിൽ നിന്ന് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ സത്യം പറയട്ടെ, ഈ മോശം കമന്റ് ഇട്ട ആൾക്കാണ് അതിന്റെ ഉത്തരവാദിത്തം.
ഈ മോശം കമന്റ് വെറുതെ ഇടുന്നതല്ല.
ദൈവം ചോദിക്കാം.
ആരാ ഈ മോശം കമന്റ് ഇടുന്നറിയോ?
ഓക്കെ,
ജീവിതത്തിൽ ഒരുപാട് അധ്വാനിച്ചിട്ടും കരകയറാൻ പറ്റാത്ത കുറെ നിരാശ പിടിച്ചവരുണ്ടോ? അവർക്ക് ആരും നന്നാവുന്നത് ഇഷ്ടമായിരിക്കില്ല. അത് അവർ വേണമെന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല, അവരുടെ മനസ്സങ്ങനെ ആയിപ്പോകുന്നു. അതുകൊണ്ട് അവരോട് കുറ്റപ്പെടുത്തുന്നതിന് പകരം അവരോട് ഇച്ചിരിയും കൂടെ സ്നേഹവും കരുണയും കാണിക്കാനാണ് നമുക്ക് സാധിക്കേണ്ടത്. ലൈവിൽ എന്തെങ്കിലും ബഫറിങ് വല്ലതും ഉണ്ടോ? ഇല്ല, ഓക്കെ. ഒന്ന് നീ ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പം അങ്ങനെ കമന്റ് ഇട്ടതുകൊണ്ട് അവരോട് നമുക്ക് വിഷമമോ ഒന്നുമില്ല. അവരൊന്ന് തിരിച്ചറിയുക, പറയേണ്ട കാര്യം തിരിച്ചറിയാൻ വേണ്ടി പറയുന്നതേ ഉള്ളൂ.
ഒന്നുമില്ല, പക്ഷെ നമ്മൾ പറയാം, തിരിച്ചറിയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം.
ഞങ്ങളുടെ ആഗ്രഹം ഇത്രേ ഉള്ളൂ. ഇപ്പം അഭിവന്യ ചക്കാലക്കൽ പിതാവ് സ്ഥലം കൊടുക്കുകയാണെങ്കിലോ, ഇപ്പം വയനാടിന് 3 രൂപതയുണ്ട് കത്തോലിക്ക രൂപത. അതായത് ബത്തേരിയിൽ സീറോ മലങ്കര രൂപതയുണ്ട്, മാനന്തവാടിയിൽ സീറോ മലബാർ രൂപതയുണ്ട്, അതുകൂടാതെ ലാറ്റിൻ രൂപത കോഴിക്കോട് രൂപതയുടെ കീഴിലാണ്, സുൽത്താൻപേട്ട രൂപതയുടെയൊക്കെ ആ ഭാഗത്ത് വരുന്നുണ്ട്. അതുപോലെ ബത്തേരി താമരശ്ശേരി രൂപതയ്ക്ക് കുറച്ച് ഏരിയ അവിടെയൊക്കെ വരുന്നുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു രൂപത, കാര്യം ഭൂസ്വത്ത് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് കുറച്ച് കൊടുക്കുകയാണ് പാവപ്പെട്ടവർക്കെങ്കിൽ തീർച്ചയായും അവിടെ വീട് കൊടുക്കുന്ന കാര്യം ഫിലോകാലിയ 100% ഗ്യാരണ്ടിയാണ്. ഫിലോക്കാലിക്ക് ഒരു പ്രത്യേകതയുണ്ട്, വാക്ക് പറഞ്ഞാൽ അതങ്ങനെയാണ്.
പാലിച്ചിരിക്കും. അല്ല, അത് മാത്രമല്ല ചേട്ടാ, ഇപ്പൊ നമുക്കൊരു അപകടം നടന്നപ്പോ ഒത്തിരി പേര് വിളിച്ചു, ഞങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾ അവിടെ എത്തും. എന്തുകൊണ്ട് അവരത് അങ്ങനെ പറയാൻ പറ്റുന്നു? കാരണം നമ്മളത് തെളിയിച്ചു കൂട്ടിക്കല്, അത് ഞങ്ങൾ തെളിയിച്ചു ചെല്ലാനത്ത്.
കൂട്ടിക്കലും ചെല്ലാനത്തും
അപ്പൊ എവിടെയൊക്കെ ദുരന്തങ്ങൾ നടന്നോ അവിടെ എത്തും ഫസ്റ്റ്. അപ്പൊ അവിടെ എത്തുക മാത്രമല്ല, അവരുടെ അവസാന സമയം വരെ ഞങ്ങൾ ഉണ്ടായിട്ട് വീട് പണി പൂർത്തിയാക്കുന്ന ഒരു 6 മാസ കാലയളവ് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
പല ദുരന്ത സ്ഥലങ്ങളിലും ഞാൻ കണ്ടത് ഈ ആദ്യത്തെ ഒരാഴ്ച, അതായത് മരണപ്പെട്ടവരുടെ ബോഡിയൊക്കെ ഒന്ന് എടുത്തു മാറ്റുന്നത് വരെ എയർഫോഴ്സോ മിലിറ്ററിയോ നേവിയോ ഒക്കെ ഉള്ളപ്പോൾ ജനങ്ങൾ ഭയങ്കര തിരക്കായിരിക്കും. ഇവരെല്ലാം പോകുന്ന കൂട്ടത്തിൽ സകല ജനങ്ങളും അങ്ങ് പിന്നീട് ഇവർ ഒറ്റപ്പെട്ടു പോകും.
ഓ
ആ ഒരു സാഹചര്യത്തിൽ ഫിലോകാലിയ എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട്. അത് കഴിഞ്ഞ 3 വർഷത്തെ 3 പ്രശ്നങ്ങളിൽ ഫിലോകാലിയ തെളിയിച്ച കാര്യങ്ങളാണ്.
തെളിയിച്ചത്.
അപ്പൊ
അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴേ തന്നെ ഇതിനെക്കുറിച്ചുള്ള അവരെ മാറ്റി താമസിപ്പിക്കേണ്ട, അവർക്ക് വീട് വെച്ച് കൊടുക്കേണ്ടതുമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
നമ്മുടെ മുദ്രാവാക്യം തന്നെ ദൈവത്തോട് പ്രണയവും മനുഷ്യനോട് കരുണയുമാണ്.
കരുണയും.
ആത്മീയതയുടെ അവസാനം എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയോ? ദൈവത്തോട് സ്നേഹമുള്ളവർക്ക് മനുഷ്യനോട് കരുണ ഉണ്ടാവണം.
ദൈവത്തെ എത്ര സ്നേഹിച്ചിട്ട് മനുഷ്യനോട് കരുണയില്ലെങ്കിൽ അത് ദൈവം സ്വീകരിക്കില്ല.
അതെ.
കാരണം ദൈവം പറഞ്ഞ് ഞാൻ വിശന്നപ്പോ എന്നെ സഹായിച്ചില്ലല്ലോ, എനിക്ക് ഭവനമില്ലാത്തപ്പോ എന്നെ സഹായിച്ചില്ലല്ലോ, അതുകൊണ്ട് നരകത്തിൽ പോകാൻ പറയും. അതുകൊണ്ട് ആത്മീയതയുടെ എൻഡ് ഇതാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സുതാര്യമായി നിങ്ങൾ ഒരു രൂപ തന്നാൽ അതിന് തെളിവും അതെവിടെ ചെലവഴിച്ചു എന്ന തെളിവോടും കൂടെ ഓരോ മാസത്തിലും ബാലൻസ് ഷീറ്റ് വ്യക്തമായി അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് വ്യക്തമായി അപ്ലോഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ വയനാട്ടിലെ ദുരന്തം അനുഭവിച്ച് ഉറ്റവരെയും ഉടയവരെയും സ്വത്ത് മുഴുവനും എല്ലാം നഷ്ടപ്പെട്ട്, ഇന്നിപ്പോ രാവിലെ ഒരു വീഡിയോ കണ്ടിട്ട് ഞങ്ങളുടെ ആംബുലൻസ് ഡ്രൈവർ ഒരു വീഡിയോ അയച്ചു തന്ന് നിങ്ങൾ കണ്ടോ ഗ്രൂപ്പിലിട്ടത്? എന്തോ മനസ്സങ്ങ് വല്ലാതെ, അതായത് ചെളിക്കകത്തുനിന്ന് മനുഷ്യനെ വലിച്ചെടുക്കുന്ന രംഗാണ്.
വലിച്ചെടുക്കുന്നു.
അപ്പൊ ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ പുറകിൽ മൊത്തം സ്ത്രീകളെ കാണും. എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങളുടെ ആൺതുണകളെല്ലാം വയനാട്ടിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ വിഷമിക്കുന്ന ആ ജനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നേ പറ്റൂ. നമുക്ക് ചെയ്യാവുന്നത്, ആരൊക്കെയാണോ സ്ഥലം തരാൻ, വയനാട്ടിൽ ആരെങ്കിലും സ്ഥലം തരാനുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. നേരിട്ട് നമ്മൾ ആർക്കാണോ വീട് വെച്ച് കൊടുക്കുന്നത് അവരുടെ പേരിൽ എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അവിടെ ഫിലോകാലിയ ഫൗണ്ടേഷൻ വീട് പണിതും കൊടുക്കും. നമുക്ക് അവരെ മൊത്തം ഒരു 6 മാസത്തിനകത്ത് ഭവനം നഷ്ടപ്പെട്ടവർക്കെല്ലാം ഭവനം അവിടെ ഉണ്ടാക്കിയിരിക്കണം, സ്വന്തമായി സ്ഥലം ഉണ്ടാക്കിയിരിക്കണം.
ആമേൻ, ആമേൻ.
മനസ്സിന് ഇച്ചിരി തളർച്ച വന്നവർക്ക് ഫിലോകാലിയുടെ ഒരു പ്രത്യേകത എന്താ പറയുക, ഫിലോകാലിയ കൗൺസിലിംഗിൽ ഉസ്താദുമാരാണ്, നല്ല കൗൺസിലിംഗ്,
അത് ഞങ്ങൾ വെറും സൗജന്യമായിട്ടാണ്, അതിന് പേയ്മെന്റ് ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഞങ്ങളുടെ ഈ കൗൺസിലിങ്ങിലെ ഞങ്ങളുടെ മൊത്തം ടീമുണ്ട്, ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും. അവർക്ക് ആശ്വാസമായിട്ടും സാന്ത്വനമായിട്ടും അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട്.
മോട്ടിവേഷൻ ക്ലാസ്സുകൾ പറ്റുമെങ്കിൽ ക്യാമ്പുകളിൽ കൊടുക്കാൻ സാധിക്കണം.
അതെ, കൊടുക്കണം. അതെ അതെ,
അതുപോലെ തന്നെ അവിടുത്തെ കുട്ടികളെ ആശ്വസിപ്പിക്കാൻ സാധിക്കണം. അവരുടെ മനസ്സിന്റെ ബലം ഒന്ന് തിരിച്ചു പിടിക്കണം. കാര്യം എന്താ പറയുക, മനസ്സ് തളരാതിരുന്നാൽ ഇവർക്ക് നഷ്ടപ്പെട്ടത് പത്തിരട്ടിയായിട്ട് തിരിച്ചു പിടിക്കാൻ പറ്റും.
തിരിച്ചു പിടിക്കാൻ പറ്റും. അതെ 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 അതെ.
മനസ്സ് തളരും, മൊത്തം തളർന്നു. അപ്പം മനസ്സിനെ തളർത്താതെ അവരെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സപ്പോർട്ടും സെക്കൻഡറി ആയിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഉണ്ടാകും. അപ്പം ഭവനം ഒന്നാണ്, പക്ഷേ അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരെ ഹാപ്പിയാക്കി മാറ്റുക എന്നുള്ളത് അടുത്തതൊന്നാണ്. ഈ രണ്ട് ദൗത്യമായിട്ട് ഞങ്ങൾ മുന്നോട്ടുണ്ടാകും.
കാര്യങ്ങളാണ്. അപ്പോ പ്രാർത്ഥന ഉണ്ടാവണം, കൂടെ ഉണ്ടാവണം.
നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും.
നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഇത്ര നാൾ നിങ്ങൾ ഒരുപാട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു, അതിലും കുറച്ചും കൂടെ കൂടുതലായിട്ട് ഇരട്ടിയായിട്ട് സപ്പോർട്ട് ചെയ്യണം പറ്റുന്നത് പോലെ. കാരണം വയനാടിന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ പറപ്പുകളാണ് അവര്.
അതിൽ സപ്പോർട്ടിലെന്ന് പറഞ്ഞാൽ നിങ്ങൾ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നത് പോലെ തന്നെ ഇത് മാക്സിമം ഷെയർ ചെയ്തൊന്ന് സഹായിക്കണം.
അതെ അതെ, ഷെയർ ചെയ്യണം. അതെ,
ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ തരാനുണ്ടാവില്ല, പക്ഷെ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുകളിലുള്ള ഒരാൾക്ക് സഹായിക്കണം തോന്നിയാലോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. അതിനകത്ത് എന്താ പറയുക, വൈമനസ്യം കാണിക്കരുത് എന്നാണ് ആദ്യമേ പറയാനുള്ളത്. പിന്നെ ആരെങ്കിലും ഇതിനെക്കുറിച്ച് നിങ്ങളെടുത്ത് നെഗറ്റീവ് എന്ന് പറയും. ഇപ്പൊ പല സ്ഥാപനങ്ങളെക്കുറിച്ചും പറയുന്ന കൂട്ടത്തിൽ നമ്മളെക്കുറിച്ചും പറയും. അപ്പൊ തന്നെ നിങ്ങൾ പറയാ, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? ഫിലോകാലിയുടെ അഡ്രസ്സ് ഇതാണ്, ഫോൺ നമ്പർ ഇതാണ്, നേരിട്ട് ചെല്ലൂ, എല്ലാം പഠിച്ചിട്ട് തിരിച്ചു വരും.
എല്ലാം അതെ, ഓഡിറ്ററെ എടുത്തു പോകാം, അക്കൗണ്ടിന്റെ അടുത്ത് വന്ന് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പരിശോധിക്കാം കേട്ടോ.
അപ്പൊ ആ ഒരു ധൈര്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത്.
അത്ര ട്രാൻസ്പെറന്റ്, അത്ര ട്രാൻസ്പെറന്റ്.
വേറെ എന്തെങ്കിലും നമ്മുടെ ടീമംഗങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ?
എല്ലാരും ഇല്ലേ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ കൂട്ടിക്കലുമായി വയനാട്ടിലെ നമ്മുടെ ചൂരൽമലയിൽ, എൻ്റെ നാടായതുകൊണ്ടുള്ള പ്രത്യേക സ്നേഹമൊന്നുമല്ല, അതുകൊണ്ട് ഇല്ലെന്നല്ല, പക്ഷെ നമ്മളുടെ ഒരു എത്തിക്സ്, നമ്മുടെ ഫിലോകാലിയുടെ എത്തിക്സ് എന്താണ്? നമുക്ക് ഒരു മനുഷ്യനെ നിസ്സഹായ അവസ്ഥയെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാം മറന്നവരെ സഹായിക്കുക എന്നുള്ളതാണ്. അതായത് കുർബാന പങ്കെടുക്കുന്നവർ ചിന്തിക്കേണ്ടത് ഈശോയെ മുറിച്ച് നമുക്ക് തന്നതുപോലെ നമ്മുടെ സമയം, ആരോഗ്യം, പണം മുറിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് നമ്മൾ കുർബാന അർപ്പിച്ചതിന് അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ ചടങ്ങായി പോയി കണ്ടിട്ട് പോകുന്നു. എന്താ കുർബാന? സാക്ഷാൽ കർത്താവ് മനുഷ്യനായി വന്ന് അവനെ മുറിച്ച് നമുക്ക് തരികയാണ് നമ്മൾ ജീവിക്കാൻ. അതുപോലെ നമ്മളായി മാറണം. നമ്മളെ മുറിച്ച്, നമ്മളെങ്ങനെ മുറിക്കും? നമ്മുടെ സമയം മുറിച്ചു കൊടുക്കും, നമ്മുടെ കാശ് മുറിച്ചു കൊടുക്കും, നമ്മുടെ ആരോഗ്യം മുറിച്ചു കൊടുക്കും. അപ്പോഴല്ലേ കുർബാന കൂടി തന്നെ ഒരു അർത്ഥമുള്ളൂ. ആ അർത്ഥത്തിൽ നിങ്ങൾ കൂടെ ഉണ്ട്, നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാകും. നമുക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് വയനാടിന് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഒരു മിനിമം നൂറുകണക്കിന് വീടുകളായിരിക്കും പോയതെന്ന് തോന്നുന്നു.
അതെ, അത് ഒരുപാട് ഒരുപാട്
അപ്പം നമ്മളെ കൊണ്ട് പറ്റും. നൂറല്ല, കണക്കില്ല.
500-ലധികം ഇന്നലെ കേട്ടത്, അതിൽ കൂടുതലുണ്ട്.
ആണോ?
ഇവ വരുന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ അപ്ഡേറ്റ്സ്
നമുക്ക് ഈ ചലഞ്ച് ഒന്ന് ഏറ്റെടുക്കാം. തീർച്ചയായും ഒന്നിച്ച് നിന്ന് നിങ്ങൾ എല്ലാവരും കൂടെ ചെയ്തെടുത്തു.
വയനാടിന് വേണ്ടിയിട്ട്
കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഇത്രയും വീട് നിങ്ങൾക്ക് പണിയാൻ പറ്റിയെങ്കിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ബാക്കിയും ചെയ്യാൻ നമുക്ക് തീർച്ചയായും പറ്റും.
നമുക്ക്.
അപ്പം നിങ്ങളുടെ ബാക്കിയുള്ള എല്ലാവരും വയനാട്ടിലായതുകൊണ്ടാണ് കുറച്ച് ആളുകളെ നിങ്ങളിവിടെ കാണാത്തത്. അപ്പോൾ തീർച്ചയായും വേറെ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഓക്കെ. അപ്പോൾ ഒത്തിരി സന്തോഷം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.